നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ഫാം ടൂറിസത്തിനും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടിലൻ സ്ഥലമാണ്, ആദായമുള്ള സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തിൻ്റെ സെൻട്രിൽ കൂടെ തന്നെ ഒരു അടിപൊളി തോടൊഴുകുന്നുണ്ട് കേട്ടോ. ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ കൂടിയാണ് നമുക്കുള്ളത്. ഈ കാണുന്നതാണ് തോട് കേട്ടോ, ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് ഈ തോട്ടിൽ വെള്ളം ഉള്ളതാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻട്രിൽ കൂടെ തന്നെയാണ് ഈ തോട് ഒഴുകുന്നത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയുണ്ട് കേട്ടോ. നന്നായിട്ട് കായ്ക്കുന്ന മുപ്പതോളം ജാതിയാണുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ജാതിയൊക്കെ ഈ രീതിക്ക് നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കുരുമുളകും ജാതിയും കൊക്കോയും കാപ്പിക്കുരു ഏലമൊക്കെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് നമുക്ക് ഏലമാണ് കേട്ടോ. മുന്നൂറോളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുണ്ട്. കണ്ടോ, ജാതിക്കൊക്കെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ജാതി കായ്ക്കുന്നുണ്ട്. സ്ഥലം നല്ല സൂപ്പർ സ്ഥലമാണ്. ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല, നിരപ്പ് സ്ഥലമാണ് കേട്ടോ. ചെറിയ ചെരിവുണ്ട്, നിരപ്പ് സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് തെങ്ങുണ്ട് കേട്ടോ. നിലവിൽ മുപ്പതോളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റമ്പത് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് നമുക്ക് കാപ്പിക്കുരുവാണ് കേട്ടോ. കഴിഞ്ഞ വർഷം നമുക്ക് ഉണക്ക നൂറോളം കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയിട്ടുണ്ട്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന വാർക്ക വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള, വർക്ക് ഏരിയ, എല്ലാവിധ സംവി സൗകര്യങ്ങളും ഉള്ള വീടാണ്. കൊടിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നിരവധി പ്ലാവ്, മാവ്, കടപ്ലാവൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ്.
ജാതിയൊക്കെ അധികം പ്രായമാകാത്ത നല്ല ജാതിയാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത ഓവറായിട്ടുള്ള ചെരുവില്ല കേട്ടോ, വെള്ളം പറ്റാത്ത വെള്ളമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോ ഉണ്ട് കേട്ടോ. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ആഴ്ചയിൽ നാൽപ്പത് കിലോയോളം കൊക്കോ കിട്ടുന്നുണ്ട്. സ്ഥലം കയ്യാലയൊക്കെ വെച്ച് തിരിച്ച് തട്ട് തട്ടായിട്ട് ഷേപ്പ് ഉണ്ട് കേട്ടോ ഇതിന്. തോടിൻ്റെ മേലെ സൈഡ് ഒരു സൈഡ് ഇച്ചിരി ചെരിവുണ്ട് കേട്ടോ. എങ്കിലും ഭയങ്കര ചെരിവല്ല, നമുക്ക് കയറി ഇറങ്ങി പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ചെറിയ തൊഴുത്തുണ്ട് കേട്ടോ.
ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിക്കൊക്കെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. വാങ്ങിയിടുന്നവർക്ക് നല്ല ലാഭമുള്ള ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ നമുക്ക് സ്ഥലത്തിൻ്റെ മറു സൈഡിൽ കൂടെ നമുക്ക് ആദ്യം കണ്ട തോടിൻ്റെ മറു സൈഡിൽ കൂടെ നമുക്ക് ചെറിയൊരു വലരി ഒഴുകുന്നുണ്ട് കേട്ടോ. ആദ്യം കണ്ട ആ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം ഒഴുക്ക് തിരിച്ചു വിട്ടിരിക്കുന്നതാണ്. ഇവിടെ നമുക്ക് വെള്ളം എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് കൃഷി ആവശ്യങ്ങൾക്കും വീട്ടാവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഇരുപത്തിനാ പന്ത്രണ്ട് മാസം നമുക്ക് വെള്ളം ഉള്ളതാണ്. തൊട്ടടുത്തൊക്കെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ്. അതിനാൽ തന്നെ ഏലകൃഷിക്ക് അനുയോജ്യമായ സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ഥലത്തിന് ചുറ്റോട് ചുറ്റും മുള്ളുവേലി ചെയ്തിട്ടുണ്ട്, ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ തിരിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് റബ്ബറുണ്ട് കേട്ടോ. നിലവിൽ നാലോളം ഷീറ്റ് കിട്ടുന്നുണ്ട്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തിലേക്ക് കുറച്ച് മൺവഴിയുണ്ട് കേട്ടോ.
ഇവിടെ മുതലാണ് നമുക്ക് സ്ഥലം തുടങ്ങുന്നത്. ചുറ്റും ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. നൂറ് മീറ്ററാണ് നമുക്ക് മൺ മൺവഴിയുള്ളത്. നമ്മുടെ പ്രൈവറ്റ് വഴിയാണിത് കേട്ടോ. മൺവഴിയാണെങ്കിലും എല്ലാവിധ വാഹനങ്ങളും ഇറങ്ങി വരുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഫാമിനും ഫാം ടൂറിസത്തിനും കൃഷി ചെയ്യുവാനും ഒക്കെ നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില മുപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. ഒരേക്കർ അഞ്ച് സെൻറ്റാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ വിരിവായിട്ടും കുറച്ച് അമ്പത് സെൻറ്റോളം ഏകദേശം സ്ഥലമുണ്ട്. പട്ടയമുള്ളതിന് മാത്രമാണ് വില ചോദിച്ചിട്ടുള്ളൂ. താല്പര്യമുള്ളവർ വിളിക്കുക.